അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം നിസ്സാരമായി കാണുന്ന മൂന്ന് വലിയ തെറ്റുകൾ. ഈ തെറ്റുകൾ നമ്മിലുണ്ടെങ്കിൽ അവൻ്റെ ജീവിതം തന്നെ നഷ്ടത്തിലാണ്. അവൻ്റെ നിസ്കാരം അല്ലാഹു തആല സ്വീകരിക്കപ്പെടൂല. അവനുള്ള വീട്ടിൽ അല്ലാഹു തആല ബറക്കത്ത് നൽകൂല. അവൻ്റെ ജീവിതത്തിൽ എന്നും പ്രയാസമായിരിക്കും, ബുദ്ധിമുട്ടുകളായിരിക്കും ഉണ്ടാവുക. അവൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ബറക്കത്തുണ്ടാവില്ല. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ മൂന്ന് കാര്യങ്ങൾ ഉള്ള ആളുകളിൽ ഉണ്ടാകുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണാം. ആ മൂന്ന് വിഭാഗം ആളുകൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം ഇൻഷാ അള്ളാഹ്. അത്തരക്കാരിൽ നാം പെട്ടിട്ടുണ്ടെങ്കിൽ നാം എത്രയും പെട്ടെന്ന് തൗബ ചെയ്ത് മടങ്ങി റാഹത്തോടെയുള്ള ജീവിതം നയിക്കാൻ നാം ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആരൊക്കെയാണ് ആ മൂന്ന് ആളുകൾ? വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയും മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുകയും ഒരു മാഷാ അള്ളാഹ് അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദുആ വസിയ്യത്തായി കമൻറ്റ് ചെയ്യുക ഇൻഷാ അള്ളാഹ്. ഒന്നാമത്തെ വിഭാഗം അൽ മർഅത്തു സാഹിതത്തുഹു അലാ സൗജിഹ, അവൻ്റെ ഭർത്താവിൻ്റെ അവളുടെ ഭർത്താവിനെതിരെ കയർത്ത് സംസാരിക്കുന്ന സ്ത്രീ. ഭർത്താവ് എന്ത് പറഞ്ഞാലും അതിന് എതിര് പറയും. ഭർത്താവുമായി തർക്കിച്ച് ഭർത്താവിനെതിരെ തർക്കുത്തരം പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന സ്ത്രീ. ഇത്തരം സ്ത്രീകൾക്കുള്ള ഇത്തരം സ്ത്രീകൾ അവരുടെ നിസ്കാരം പോലും സ്വീകരിക്കപ്പെടൂല. അവരുള്ള വീട്ടിൽ ബറക്കത്തുണ്ടാകൂല. അവരുടെ വീട്ടിലെന്നും പ്രയാസമായിരിക്കും. അത്തരത്തിലുള്ള സ്വഭാവമുള്ള സ്ത്രീകളാണ് നിങ്ങളെങ്കിൽ ആ സ്വഭാവം മാറ്റി അള്ളാഹുവിനോട് തൗബ ചെയ്ത് ഭർത്താവിനെ അനുസരിക്കുന്നവരായി മാറാൻ ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തത് വൽ മുസാരിമുല്ലദീ ലാ യുകല്ലിമു അഖാഉ ഫൗക അഖാഉ ഫൗക സലാസത്തി അയ്യാമിൻ. ഈ കാര്യം നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇന്ന് വളരെ നിസ്സാരമായി കാണുന്ന ഒരു കാര്യമാണിത്. തൻ്റെ മുസ്ലിം സഹോദരനോട് യാതൊരു കാരണവുമില്ലാതെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ മിണ്ടാതിരിക്കുക, പിണങ്ങി നിൽക്കുക, ഇത് നമ്മുടെ ഇടയിലൊക്കെ വളരെ നിസ്സാരമായി കണ്ടുപോകുന്ന ഒരു തെറ്റാണ്. ഇതിനെ നാം വളരെയധികം ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. നമ്മുടെ മുസ്ലിം സുഹൃത്തിനോട്, അതല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കാരോട്, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരോടൊക്കെ നാം മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങി നിൽക്കാൻ പാടില്ല. നാം എത്രയും പെട്ടെന്ന് അങ്ങനെ സ്വഭാവമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അവരുമായി ചെന്ന് സലാം പറഞ്ഞ് സംസാരിച്ച് പിണക്കമൊക്കെ മാറണം. ഈ രൂപത്തിലുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ നിസ്കാരം അള്ളാഹു തആല സ്വീകരിക്കൂല, നിങ്ങളുള്ള സദസ്സിലുള്ള പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിക്കൂല. അതുപോലെ അവൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ബറക്കത്തുണ്ടാകൂല, അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു തആല ഒരു സമാധാനം നൽകൂല. അതൊക്കെ നാം ശ്രദ്ധിക്കേണ്ട, വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ ബന്ധത്തിൽപ്പെട്ടവരോടൊക്കെ നാം പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ ചെന്ന് സൗഹൃദം സ്ഥാപിച്ച് ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. മൂന്നാമത്തെ വിഭാഗം വ മുദ്മിനു ഖംർ, കള്ളുകുടി നിത്യമാക്കിയ ആളുകൾ. നിത്യമായി കള്ളുകുടിക്കുന്ന ആളുകളുടെ നിസ്കാരം അള്ളാഹു തആല സ്വീകരിക്കൂല, അവനിൽ അള്ളാഹു തആല ബറക്കത്ത് നൽകൂല. അവൻ അവനുള്ള സ്ഥലത്ത് എല്ലാ ബലാഉകളും അവനുള്ള സ്ഥലത്തുണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ കള്ളുകുടിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരോടുകൂടെ കൂട്ടുകൂടാൻ നാം നിൽക്കരുത്, നമ്മുടെ ജീവിതവും നഷ്ടപ്പെട്ടു പോകും. അവൻ അത്തരം സ്വഭാവമുള്ള ആളുകൾ അതൊക്കെ നിർത്തി തൗബ ചെയ്ത് അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങാൻ വേണ്ടി ശ്രമിക്കണം ഇൻഷാ അള്ളാഹ്. ഈ മൂന്ന് കാര്യങ്ങൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. അള്ളാഹു തആല നമ്മുടെ ജീവിതം നന്നാക്കി തരുമാറാകട്ടെ. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയ്യത്തും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.